കണ്ണൂർ ഉദയഗിരി പഞ്ചായത്തിൽ പുലിയുടെ സാന്നിധ്യം. കേരള കർണാടക വനാതിർത്തിയോട് ചേർന്നുള്ള ചീക്കാടിന് സമീപം മധുവനത്ത് ജനവാസ മേഖലയിലാണ് പുലി ഇറങ്ങിയത്. കഴിഞ്ഞ ദിവസം രാവിലെ 10ഓടെ മധുവനം സ്വദേശി തടത്തേൽ വിശ്വംഭരനാണ് പുലിയെ കണ്ടത്. വിവരങ്ങളുമായി ഇപ്പോൾ അമൽനാഥ് ചേരുന്നുണ്ട്. അമൽ, എപ്പോഴാണ് പുലിയെ കാണുന്ന സാഹചര്യം ഉണ്ടായത്? ഇതേ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും വനംവകുപ്പിന് ലഭിച്ചിട്ടുണ്ടോ?
ഹരിത, ഉദയഗിരി പഞ്ചായത്തിലെ കേരള കർണാടക അതിർത്തിക്ക് സമീപമുള്ള മധുവനം എന്ന പ്രദേശത്താണ് പുലിയെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ രാവിലെ ഏകദേശം 10 മണിയോടുകൂടി വിശ്വംഭരൻ എന്ന വ്യക്തി തന്റെ റബ്ബർ തോട്ടത്തിൽ പാലെടുക്കാൻ വേണ്ടി പോയ സാഹചര്യത്തിലായിരുന്നു ഈ പുലിയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്ന ജനപ്രതിനിധികളെ വിവരമറിയിച്ചു. ജനപ്രതിനിധികൾ വിവരമറിയിച്ചതിനെ തുടർന്ന് വനം വകുപ്പും സംഭവ സ്ഥലത്തെത്തി പരിശോധനകൾ അടക്കം നടത്തിയിരുന്നു. ഒപ്പം തന്നെ ജനങ്ങൾക്ക് ആവശ്യമായ ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. കൂടുതലായി ഒറ്റയ്ക്ക് പുറത്തിറങ്ങുന്നത് ഒഴിവാക്കുക, ഒപ്പം തന്നെ വനാതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ പോകാതിരിക്കുക, പുറത്തിറങ്ങുമ്പോൾ തന്നെ കൂട്ടമായി, അതായത് രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് പുറത്തിറങ്ങുക, ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളാണ് വനം വകുപ്പും ജനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അതേസമയം തന്നെ പുലിയെ കണ്ട സാഹചര്യത്തിൽ കൂട് സ്ഥാപിച്ചുകൊണ്ട് ഈ പുലിയെ പിടിക്കുവാനുള്ള നടപടികളിലേക്ക് കടക്കണമെന്ന് വനം വകുപ്പിനോട് അവിടെയുള്ള ജനങ്ങൾ ഒരാവശ്യവും ഉന്നയിച്ചിട്ടുണ്ട്. അതിന്റെ കാര്യക്രമങ്ങളിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. പുലിയെ ഉടൻ തന്നെ പിടികൂടും എന്ന ഒരു ഉറപ്പ് നിലവിൽ വനം വകുപ്പ് നൽകിയിട്ടുണ്ട്. അതേസമയം തന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് കഴിഞ്ഞ കുറെ നാളുകളായി കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണമുള്ള ഒരു ഏരിയയാണ്. ഇവിടെയുള്ള കൃഷിയിടങ്ങളിൽ അടക്കം കാട്ടാനക്കൂട്ടം എത്തുകയും കൃഷി നശിപ്പിക്കുന്ന ഒരു സാഹചര്യം അടക്കം ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ കൂടെയാണ് നിലവിൽ ഇപ്പോൾ പുലിയെ സംഭവ സ്ഥലത്ത് കണ്ടെത്തിയിട്ടുള്ളത്. ഈ പുലിയുടെ ഭീതി കൂടി ആയതോടുകൂടി ജനങ്ങൾ വലിയ ഭയത്തിൽ തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഹരിത.
ശരി, കണ്ണൂർ ഉദയഗിരി പഞ്ചായത്തിൽ പുലിയുടെ സാന്നിധ്യം. കേരള കർണാടക വനാതിർത്തിയോട് ചേർന്നുള്ള ചീക്കാടിന് സമീപം ആണ് പുലിയെ കണ്ടെത്താൻ സാധിച്ചത്. വിവരങ്ങൾ നൽകുകയായിരുന്നു അമൽനാഥ്.